അതായത് നായ്ക്കൊന്നു ഇതിലെ മെയിൻ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് ഏകനായകത്തിൽ അടങ്ങിയിട്ടുള്ള സാൽസിറ്റ അതായത് ഷുഗറിനെ ബാലൻസ് ചെയ്യാനുള്ള മോളിക്യൂൾ ആണ് സാൽസിറ്റ സാൽസിറ്റാളും ടെപ്പി കാച്ചുവും പിന്നെ കൂർഗിലെ കോഫി ബിന്നിന്റെയും ഒരു പാറ്റൻറ്റഡ് ആയിട്ടുള്ള കോഫി ബ്ലണ്ടാണ് ഐ കോഫി എന്ന് പറയുന്ന ഈ ഒരു കോഫി ഇതാണ് മൈ ഡിയർ ഫ്രണ്ട്സ് ഐ കോഫി എന്ന് പറയുന്ന ഈ ഒരു കോഫി ഈ ഒരു ബോക്സിലായിട്ട് വരുന്ന ഈ ഒരു കോഫിയിൽ ഏകദേശം അൻപത് പാക്കറ്റുകൾ അടങ്ങിയിട്ടുണ്ട് ഈ ഒരു കോഫിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു മെഡിസിൻ അല്ല ഇതൊരു ഫുഡ് സപ്ലിമെന്റ് കാറ്റഗറിയിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒന്നാണ് ഒരു ഡ്രിങ്ക് ആയിട്ട് ഒരു കോഫി ആയിട്ട് നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ നമുക്ക് പ്രമേഹത്തെ ബാലൻസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അമേസിംഗ് ആയിട്ടുള്ള കോഫിയാണ് ഐ കോഫി എന്ന് പറയുന്നത് സുഹൃത്തുക്കളെ നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ ഈ ഒരു വെറും ഒരു കോഫി കഴിച്ചുകൊണ്ട് എങ്ങനെ നമുക്ക് പ്രമേഹത്തെ ബാലൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട് ആണ് കാരണം നമുക്കറിയാം ഞാൻ നേരത്തെ പറഞ്ഞു നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും ഗ്ലൂക്കോസ് നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നുണ്ട് ഈ ഗ്ലൂക്കോസ് ആണ് പിന്നീട് ഊർജ്ജമായി മാറ്റുന്നത് ഇവിടെ നമ്മളുടെ ഈ ഒരു പ്രൊഡക്റ്റിനകത്തെ ഏകനായകത്തിലെ സാൽസിറ്റാൾ എന്ന് പറയുന്ന കണ്ടന്റ് ഗ്ലൂക്കോസിനെ വേഗത്തിൽ ഊർജ്ജമായി മാറ്റാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കൂടുതൽ ഗ്ലൂക്കോസ് നമ്മളുടെ ശരീരത്തിലേക്ക് വരുമ്പോൾ അത് പെട്ടെന്ന് തന്നെ ഊർജ്ജമായി നമ്മളുടെ ശരീരം മാറ്റിയെടുക്കുന്നു ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരാളിൽ ഷുഗർ വരുമോ ഒരാൾക്ക് പ്രമേഹം വരുമോ നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കാം ഇല്ല കാരണം അവിടെ ഗ്ലൂക്കോസ് സ്റ്റോർ ചെയ്യാനുള്ള ഒരു ടൈം എന്ത് ചെയ്യുന്നില്ല നമ്മൾ കൊടുക്കുന്നില്ല നമ്മളുടെ ഏകദായകത്തിലെ സാൽസിറ്റാൽ എന്ന് പറയുന്ന കണ്ടന്റ് എന്ത് ചെയ്യുന്നുണ്ട് അതിലെ ഗ്ലൂക്കോസിനെ പെട്ടെന്ന് ഊർജ്ജമാക്കി മാറ്റാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഇങ്ങനെയാണ് നമ്മളുടെ ഐ കോഫി എന്ന് പറയുന്ന പ്രൊഡക്റ്റ് എന്ത് ചെയ്യുന്നത് നമ്മളുടെ പ്രമേഹത്തെ ബാലൻസ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത് ഇതിന് കിട്ടിയിട്ടുള്ള സർട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് ഇതിന് ക്വാളിറ്റിയാണ് ഡിയർ ഫ്രണ്ട്സ് നിങ്ങൾ നോക്കേണ്ടത് നിങ്ങൾ ഏതൊരു പ്രോഡക്റ്റ് ഏതൊരു ഫുഡ് സപ്ലിമെൻറ്റ് കാറ്റഗറിയിലുള്ള പ്രൊഡക്റ്റ് നിങ്ങൾ യൂസ് ചെയ്യുമ്പോഴും ആദ്യം നിങ്ങൾ നോട്ടീസ് ചെയ്യേണ്ടത് ഇതിന്റെ ക്വാളിറ്റിയാണ് ഇതൊരു പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് ഇവിടെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും ഈ ഒരു സൈൻ ഇത് ആയുഷ് പ്രീമിയം സൈൻ ആണ് കേന്ദ്ര ഗവൺമെന്റിന്റെ അഞ്ച് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട് ആയുർവേദ യോഗ യുനാനി സിദ്ധഭൂമിയും ഈ ഒരു അഞ്ച് ഡിപ്പാർട്ട്മെൻറ്റ് െന്റ് പരിഗണിക്കണം ഈ ഒരു പ്രൊഡക്റ്റ് സീറോ പെർസെന്റേജ് സൈഡ് എഫക്ട് ഇല്ലാത്ത ഹൺഡ്രഡ് പെർസെന്റേജ് നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് എന്ന് ഗവൺമെന്റ് അംഗീകരിച്ചാൽ നമ്മളുടെ കേന്ദ്ര ഗവൺമെന്റ് അംഗീകരിച്ചാൽ മാത്രമേ ഈ ഒരു സൈൻ ഈ ഒരു മുദ്ര നമ്മൾക്ക് കിട്ടുകയുള്ളൂ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും ഇതാണ് ആയുഷ് പ്രീമിയം എന്ന് പറയുന്ന ഈ ഒരു സർട്ടിഫിക്കേഷൻ അത്രയും പ്രീമിയം ക്വാളിറ്റി ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് ഐകോഫ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് പ്രമേഹത്തെ സൈഡ് എഫക്ട് കൂടാതെ നാച്ചുറലി ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പോവാൻ ഉപയോഗിക്കാൻ It's an amazing idol of product.